പാടുകളും കുരുക്കളും കുഴികളും ഒന്നുമില്ലാത്ത നല്ല ക്ലിയർ ആയിട്ടുള്ള സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആയിട്ടുള്ള സ്കിൻ വേണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരൊക്കെയല്ലേ ഉള്ളത്? ഇപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ തന്നെ കുറച്ചുകൂടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മളെല്ലാവരും അതിൽ ആഡ് ആവും. അപ്പോൾ എല്ലാവർക്കും അത് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് it's me Aleena, it's my channel HAJ World. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് ടൈമിൽ തന്നെ കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു 3 പ്രൊഡക്ട്സ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എല്ലാ സൈറ്റുകളിലും കിട്ടുന്ന അല്ലെങ്കിൽ എല്ലാ ഷോപ്പുകളിലും കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. നല്ല രീതിക്ക് തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള ഒരു 3 ഇതാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് ഈ ഒരു ക്രീംസിൻ്റെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എൻ്റെ അടുത്തൊരു കുട്ടി പേഴ്സണലായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ലെങ്തി ആക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന 3 പ്രൊഡക്റ്റുകൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇത്രയും പ്രൊഡക്റ്റുകളാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അഫോർഡബിൾ റേറ്റിനുള്ള പ്രൊഡക്റ്റ്. ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ യൂസേജും കാര്യങ്ങളും കണ്ടൻസും എന്നൊക്കെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് നമ്മൾ എടുത്തേക്കുന്ന ഈ ക്യൂട്ടായിട്ടുള്ള ഒരു കുട്ടി ക്രീമാണ്. ഇത് ഒരു മോയ്സ്ചറൈസർ ക്രീമാണ്. ഇതിപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രീമാണ്. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 1 വീക്ക് എബോ ആയി. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് വരുന്നത് ഒരു 25 ml കുഞ്ഞ് ഒരു ഇതാണ്. ഞാനിത് ആദ്യത്തെ ഫസ്റ്റ് യൂസാണ്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ യൂസ്, എൻ്റെ സ്കിന്നിന് പറ്റുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു കുഞ്ഞ് ഡപ്പ വാങ്ങി യൂസ് ചെയ്ത് നോക്കിയത്. പക്ഷേ എനിക്ക് ഓക്കെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വലുത് വാങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തെടുത്തോളം എനിക്ക് വേറെ ഇറിറ്റേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, നല്ലതാണ്. ഇതിൻ്റെ ജെല്ല് വരുന്നത് ഇങ്ങനെയാണ്, കണ്ടില്ലേ? ഇതിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ Pond's super light gel non sticky fresh hydrating glow. ഇതിൻ്റെ contents hyaluronic acid and vitamin C ആണ്. കണ്ടൻസ് വെച്ചെടുത്തോളം ഈ ഒരു ഐറ്റം നല്ലതാണ്.
സ്മെല്ലും അടിപൊളിയാണ്. പിന്നെ പാക്കേജ് നിങ്ങൾ കണ്ടല്ലോ, ക്യൂട്ടാണ്. ലീക്കേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല സേഫ്റ്റി ആക്കി വെക്കാൻ പറ്റിയ ഒരു. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഇത് കൂടുതലും പ്രിഫർ ചെയ്യുക ഓയിലി സ്കിന്നുകാർക്കാണ്. കാരണം ഇത് ജെൽ ഫോം ആണ്. അപ്പോൾ ജെൽ ഫോം ആയത് തന്നെ ഇത് ഓയിൽ ഫ്രീയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നുകാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ സ്യൂട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓയിൽ ഫ്രീ ആണ്, അവർക്ക് എക്സ്ട്രാ ഒരു ഓയിലിൻ്റെ ആവശ്യമായിട്ട് വരുന്നില്ല ഓയിൽ സ്കിന്നുകാർക്ക്. ബാക്കിയുള്ളവർ യൂസ് ചെയ്യണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ കുറച്ച് ഓയിലി കണ്ടന്റുള്ള ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. പിന്നെ നോർമൽ സ്കിന്നുകാരാണെങ്കിൽ ഇതൊക്കെ യൂസ് ചെയ്ത് നോക്കാം. കോമ്പിനേഷൻ സ്കിന്നുകാർക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ ഫേസിലിടുന്ന സമയത്ത് നമുക്ക് ജെല്ലായതുകൊണ്ടൊരു വെള്ളം മാതിരിയാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ എത്ര ക്വാണ്ടിറ്റി ഇട്ടാലും ഭയങ്കര ഒരു വെള്ളം ഫോമിലാണ് നമുക്ക് തോന്നുന്നത്. നമ്മുടെ ഫേസിൽ വെള്ളം നനവ് തട്ടി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത്, അല്ലാതെ ഒരു ക്രീം ഇട്ട ഒരു ഇതൊന്നും നമുക്ക് തോന്നുന്നില്ല. അതായത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് ഇതിട്ട് കഴിയുമ്പോൾ ഇത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ എൻ്റെ സ്കിന്നിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ എൻ്റെ ഫേസിൽ ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അതായത് നമ്മുടെ ഫേസ് ഒന്ന് നനഞ്ഞൊരു ഫീലാണ്. കുറച്ച് കഴിയുമ്പോൾ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇത് സ്കിന്നിലേക്ക് അബ്സോർബായി പോകും. ഇതിൻ്റെ സ്മെല്ല് അടിപൊളിയാട്ടോ. അപ്പോൾ എനിക്കിത് യൂസ് ചെയ്ത അടുത്തോളം എനിക്കിത് ഓക്കെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഈ ചെറിയ ബോട്ടിൽ 59 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ട്രയലിനാണെങ്കിൽ ഇത് വാങ്ങി യൂസ് ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു വലുത് വാങ്ങി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് എപ്പോഴും. കാരണം നമുക്ക് വേറെ ഇറിറ്റേഷൻസ് നമ്മുടെ സ്കിന്നിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് ഇതിൻ്റെ വലുതിന് അത്യാവശ്യം 200 സംതിങ് രൂപയൊക്കെ വില വരും. അപ്പം അതെന്തിനാ നമ്മൾ വെറുതെ അത് വാങ്ങി യൂസ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഈ ഒരു 59-ൻ്റെ 59 49 ആണ് കേട്ടോ. ഈ ഒരു ഇത് വാങ്ങി യൂസ് ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് അത്യാവശ്യം ഒരു 1 മന്ത് വരെയൊക്കെ ഇരിക്കാനുള്ള ഒരു ക്രീമുണ്ട്. 1 മന്ത് അല്ലെങ്കിൽ ഒരു 3 വീക്സ് ഒക്കെ ഉപയോഗിക്കാനുള്ള ഒരു ക്രീമുണ്ട്. ഇത് വാങ്ങി യൂസ് ചെയ്ത് നോക്കിയിട്ട് സ്യൂട്ടാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ വലിയ ഒരു ഡപ്പ വാങ്ങിയാൽ മതി കേട്ടോ. ലീക്കേജ് ഒന്നും ഉണ്ടാവില്ല, നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ ഇതാണ് ട്രാവൽ ഫ്രണ്ട്ലി ആണ്, നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ദ്രാവിഡ ഓർഗാനിക്സിന്റെ ലേ ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്ന ക്രീമാണ്. ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാനിത് സ്പീഡിൽ പറഞ്ഞു പോകുന്നത് അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ആ ഒരു വീഡിയോ തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ വീഡിയോ ലെങ്തി ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ക്രീമിന്റെ ഫോം എന്ന് പറയുന്നത് നല്ല വൈറ്റ് കളറാണ്. ഇത് നമുക്കൊരു മോയ്സ്ചറൈസർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ക്രീമാണ്. ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഗ്ലൂട്ടത്തയോൺ, ഗോജിക് ആസിഡ് അങ്ങനെയുള്ള നമുക്ക് സ്കിന്നിന് അത്യാവശ്യം വേണ്ട ഐറ്റംസ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. സ്കിന്നൊന്ന് വാഷ് ചെയ്തിട്ട് മൈൽഡായിട്ടുള്ളൊരു ഫേസ് വാഷ് യൂസ് ചെയ്ത് വാഷ് ചെയ്തിട്ട് നമ്മളിത് സ്കിന്നിൽ ജെന്റിലി മസാജ് കൊടുക്കുക. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എടുക്കുക.
നൈറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599ആണ്. പക്ഷേ ഇത്രയൊന്നും ഇല്ല. മീഷോയിലൊക്കെ ഇതിന് 100 സംതിങ് ഒക്കെ റേറ്റ് വരുന്നത്. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി വാങ്ങി യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ചെറിയ പാക്കറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് തന്നെ ആയിരിക്കും ചിലപ്പോൾ ചെറുത്. ഇത് അത്യാവശ്യം വലുതാണ് കേട്ടോ. നല്ലൊരു ക്യൂട്ട് ബോട്ടിലാണ്. ഓൾ സ്കിൻ ടൈപ്പ് എന്നാണ് കൊടുത്തേക്കുന്നത്. കുഴപ്പമില്ല, ഓൾ സ്കിൻ ടൈപ്പ് കുഴപ്പമില്ല. എല്ലാ സ്കിൻ ടോണും അത്യാവശ്യം പറ്റുന്നതാണ്. ഒരുപാട് സ്റ്റിക്കി അല്ല. ഇത് ഒരു 50 ഗ്രാമിൻ്റെ ഒരു ഇതാണ് കേട്ടോ. കുഴപ്പമില്ല. ഞാൻ അത്യാവശ്യം ഓയിലിയാണ്, ഓയിൽ ടു നോർമലാണ്, എനിക്ക് ഓക്കെയാണ്, കുഴപ്പമില്ലായിരിക്കാം. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. ഇതിൽ ആ കണ്ടൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. Skin whitening, anti ageing, lightening, hyper pigmentation ഒക്കെ അടിപൊളിയാണ് ഈ ഒരു ക്രീം. ഇനി അടുത്ത നമ്മൾ എടുക്കുന്നതാണ് 7 Day Glow Vitamin C. ഇതിൻ്റെ അകത്ത് കണ്ടന്റ് തന്നെ വൈറ്റമിൻ സി ആണ്. എന്താണ് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലും നല്ലൊരു മൈൽഡ് നല്ലൊരു സ്മെല്ലാണ്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് നമ്മുടെ സിട്രിക് ഫോം മീൻസ് ഒരു ഓറഞ്ചിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ്. ഇതും ഒരു വൈറ്റ് കളറിലെയാണ്. ഇതുപോലൊരു കോട്ടിംഗ് ഉണ്ട്. പിന്നെ ഇതുപോലൊരു പാക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇത് നമുക്ക് മീഷോയിലൊക്കെ 100 സംതിങ്ങിനൊക്കെ കിട്ടും. ഇതിലും റേറ്റ് 499ആണ്. പക്ഷേ അത്രയൊന്നുമില്ല. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് ഭയങ്കര ഓയിലി ആക്കും. അതുകൊണ്ട് നല്ല ഓയിലി സ്കിന്നുകാർ യൂസ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. പക്ഷെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് ഓയിലി സ്കിന്നുകാർക്കോ അല്ലെങ്കിൽ കോമ്പിനേഷൻ ഡ്രൈക്കൊക്കെ യൂസ് ചെയ്യാം. ആക്നെ പ്രോൺ സ്കിന്നുകാർ ഒരു സാധനം യൂസ് ചെയ്യരുത്. ഡോക്ടർ റെക്കമെൻഡേഷൻ ഇല്ലാതെ നിങ്ങളൊന്നും യൂസ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. കാരണം ഞാനത് പറയാൻ കാരണം നിങ്ങളുടെ സ്കിന്നിലേക്ക് നല്ല രീതിക്ക് തന്നെ ആക്നെയും പിമ്പിൾസൊക്കെ വരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇത് നമ്മൾ നൈറ്റ് യൂസ് ചെയ്തിട്ട് ഓവർനൈറ്റ് ഫുള്ള് വെക്കുന്നതാണ് ഇതും നല്ലത്. ഇത് 7 പ്രൊഡക്റ്റ് സ്കിന്നിന് ഗ്ലോ തരുന്ന 7 പ്രൊഡക്റ്റുകൾ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നല്ല റിസൾട്ടാണ്. ഇത് 100 ഗ്രാമിൻ്റെയാണ്. ഇതിലും റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 599, 499 ഒക്കെയാണ് ഇതിലും റേറ്റ്. പക്ഷേ അത്രയൊന്നും ഇല്ല, 100 സംതിങ്ങിന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഈ 3 പ്രൊഡക്റ്റുകളിൽ ഏതെങ്കിലും പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏറ്റവും അഫോർഡബിൾ ഇതാണ് കേട്ടോ. അതിനേക്കാളും കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ട് തോന്നുന്നത് ഇതാണ്. പിന്നെ ഇത് 150, 200 എന്തോ വരും. ഇത് 100 സംതിങ്ങേ ഉള്ളൂ. ഇത് വെറും 49 59 ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് നമുക്ക് നമ്മുടെ ഡെയിലി റൊട്ടീനിൽ കൊണ്ടുപോകാം. ഇത് രണ്ടിലും ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ഡെയിലി റൊട്ടീനിൽ കൊണ്ടുപോകാം. ഇത് കൊണ്ടുപോകാം, കാരണം ഇതൊരു മോയ്സ്ചറൈസർ ഫീലിംഗ് ആണ്. ഇത് കൊണ്ടുപോകാം. പക്ഷേ ആക്നെ പ്രോൺ സെൻസിറ്റീവ് സ്കിന്നുകാരൊന്നും യൂസ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. നാരങ്ങ, അതുപോലെ ലെമൺ, ഓറഞ്ച്, വൈറ്റമിൻ സി അങ്ങനെ അലർജിക് ആയിട്ടുള്ളവരും ഇത് യൂസ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. കാരണം ഇതിൻ്റെ അകത്ത് മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറയുക. ഞാൻ ഇതിൻ്റെ പേരും 3 ക്രീമിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻബോക്സിൽ മെൻഷൻ ചെയ്ത് പിൻ ചെയ്ത് വെച്ചേക്കാം. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോ. അടുത്തതിനായി കാത്തിരിക്കുക.